Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Melattur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് പുതിയ ഓഫീസായി. D C C president V S Joy പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മേലാറ്റൂർ മണിയാണിരിക്കടവ് റോഡ് ജംഗ്ഷനിലെ ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. വിവിധ പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിൽ ചേർന്നവർക്കുള്ള സ്വീകരണവും ചടങ്ങിൽ നടന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ പൊതുയോഗം K P C C vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
മേലാറ്റൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്കാണ് പുതിയ ഓഫീസായത്. മേലാറ്റൂർ മണിയാണിരിക്കടവ് റോഡ് ജംഗ്ഷനിലെ കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. കൊലപാതക രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയാണ് സി പി I എമ്മെന്നും രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ പരസ്യമായി പിന്തുണയ്ക്കുന്ന നിലയിലേക്ക് സി പി എം മാറിയെന്നും പൊതുയോഗത്തിൽ K P C C vice president V T Balram പറഞ്ഞു.
രാഷ്ട്രീയത്തിൽ സ്വന്തം നിലയ്ക്ക് താല്പര്യമെടുക്കുന്നവരല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവരെ ആകർഷിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. അവർക്ക് കൂടി താല്പര്യം തോന്നുന്ന ഒരു മേഖലയായി രാഷ്ട്രീയത്തെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. എങ്ങനെയാ അവർക്ക് താല്പര്യം തോന്നുക? നമ്മുടെ എതിരാളികൾ, സംസ്ഥാനം ഭരിക്കുന്ന ആളുകൾ എന്ത് തരം മാതൃകയാണ് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് മുമ്പിൽ വെക്കുന്നത്? രണ്ട് ചെറുപ്പക്കാരെ അതിക്രൂരമായി കൊന്നുകളഞ്ഞ ക്രിമിനലുകളെ, ആ ക്രിമിനലുകളെ ഇപ്പോഴും വീരനായകന്മാരായി ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ളതാണ് സി പി എം എന്ന് പറയുന്ന നാട് ഭരിക്കുന്ന പാർട്ടിയിൽ നിന്ന് ഈ ദിവസങ്ങളിലടക്കം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്ന ആളുകൾ അവർ ഇന്ന് പ്രതിപ്പട്ടികയിൽ നിൽക്കുന്ന ആളുകളല്ല. ഇപ്പൊ ജോയി അടക്കമുള്ള ആളുകൾ അഭിഭാഷകരാണ്. പ്രതികൾ എന്നല്ല അവരെ വിശേഷിപ്പിക്കേണ്ടത്. അക്യൂസ്ഡ് എന്നുള്ള പദപ്രയോഗമല്ല അവർക്കെതിരെ ഉപയോഗിക്കേണ്ടത്. ഒരു സംഭവം ഉണ്ടായാൽ അതിൽ സംശയം തോന്നുന്ന ആളുകളെയൊക്കെ പോലീസ് പ്രതികളാക്കും. അവർ കുറ്റാരോപിതർ മാത്രമാണ്. അതൊക്കെ കഴിഞ്ഞ്, ആ ഘട്ടമൊക്കെ കഴിഞ്ഞ് ആ കുറ്റാരോപിതർക്കെതിരെ അന്വേഷണം നടത്തി രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസി അവർക്കെതിരെ തെളിവുകൾ ശേഖരിച്ച് ആ തെളിവ് മുഴുവൻ ഒരു നീതിപീഠത്തിന് മുമ്പിൽ സമർപ്പിച്ച് ഈ പ്രതികളാക്കപ്പെട്ട ആളുകൾക്ക് അവരുടെ ഭാഗം വക്കീലിനെ വെച്ച് വാദിക്കാനുള്ള എല്ലാ അവസരവും കൊടുത്ത് ക്രോസ് വിസ്താരമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഇവർ കുറ്റക്കാരാണ് എന്ന് വിധിക്കാനുള്ള മതിയായ തെളിവുകൾ ഉണ്ട് എന്ന് കണ്ട് ഇതാ ഈ ക്രൂരമായ ഇരട്ട കൊലപാതകത്തിൽ കുറ്റവാളികളാണ്.
ചടങ്ങിൽ വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസ് ചേർന്ന അറുപതോളം പേരെ സ്വീകരിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി സി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം vice president C Shaji Abraham, D C C vice president Shaji Pacheri, സെക്രട്ടറിമാരായ ഹാരിസ് ബാബു ചാലിയാർ, P Sukumaran, C K Haris, Melattur block Congress president Punchiri Majeed, E Ajith Prasad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Melattur.